ഈ പരിണാമ യാത്രയിൽ നിന്നു പോകുന്നവരും കുഴിയിൽ വീണ് വിഷമിക്കുന്നവരും പുറകോട്ട് നടക്കുന്നവരെ കൊണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഗൈഡൻസ് അത്യാവശ്യമായിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഗൈഡൻസ് ആവശ്യമായ, പ്രസക്തമായ ഗൈഡൻസിന് പ്രസക്തിയുള്ള ജീവി ഏതെന്ന് ചോദിച്ചാൽ മനുഷ്യനാണ്. അങ്ങനെയുള്ള മനുഷ്യനെ വഴികാട്ടാതിരിക്കാൻ ഈശ്വരൻ സാധ്യമാകുമോ എന്നുള്ളതാണ് ചോദ്യം. ഏകകോശ ജീവി മുതൽ മനുഷ്യനും വരെ നീളുന്ന ആ പരിണാമ ശൃംഖലയുണ്ടല്ലോ, ആ പരിണാമ ശൃംഖല പ്രകൃതിയുടെ പൂർണ്ണമായ കൺട്രോളിലും പ്രകൃതിയുടേതായ ലക്ഷ്യബോധത്തിലാണ് നടക്കുന്നത്. പക്ഷെ മനുഷ്യൻ്റെ എത്തുമ്പോഴത്തുള്ള പ്രശ്നം ഈ കർമ്മസിദ്ധാന്തത്തിൻ്റെ പരിധിയിലേക്ക് വന്നു. അത് വേണമെങ്കിൽ നമുക്ക് ഗുണമാക്കാം, ദോഷമാക്കാം. ഗുണമാക്കാം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ പരിണാമ പ്രക്രിയയെ ആക്സലറേഷൻ ചെയ്തുകൊണ്ട് അവന് മുന്നേറാൻ പറ്റും, ത്വരിതപ്പെടുത്തിക്കൊണ്ട് അവന് മുന്നേറാൻ കഴിയും. വേണമെങ്കിൽ പരിണാമ പ്രക്രിയയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അങ്ങേയറ്റം പോകാൻ പറ്റും. ഉദാഹരണത്തിന് മനുഷ്യന് ലഭിച്ച സവിശേഷതകളെല്ലാം നശിപ്പിച്ചുകൊണ്ട്, ഉദാഹരണത്തിന് എല്ലാ സമയവും മദ്യപാനിയായിട്ട് കഴിയുക, മയക്കുമരുന്നിൽ അഡിക്റ്റായിട്ട് കഴിയുക, മൃഗങ്ങളെക്കാൾ മോശമായ ഹീനകൃത്യങ്ങൾ ചെയ്യുക, ഇങ്ങനെ ചെയ്താൽ അവൻ മനുഷ്യനെന്ന രീതിയിലുള്ള ആ പരിണാമത്തിൽ പ്രകൃതി തന്നിരിക്കുന്ന വലിയ സവിശേഷതകൾ, അവസരങ്ങൾ അവൻ തകർക്കുകയാണ്. അതിനൊരു ഡിമോഷൻ ഉണ്ടാവും, അത് നാച്ചുറലായിട്ടുണ്ടാവും. കാരണം അവനത് വേണ്ട. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിവാക്കപ്പെടും എന്ന് പറഞ്ഞതുപോലെ, നമുക്ക് ആവശ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കാര്യം നമ്മളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് പറഞ്ഞ പോലെ തന്നെ പ്രകൃതിയുടെ നിയമമാണത്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയുടെ നിയമവും പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളുടെ സനാതനധർമ്മം അനുസരിച്ചുള്ള ജീവിതവും ഏറ്റവും നല്ല ഈശ്വരത്തിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടി വിനിയോഗിക്കുന്നുണ്ട്. അതാണ് പരമഹംസ യോഗാനന്ദ ഒരിക്കൽ പറഞ്ഞു, ഒരു സാധാരണ മനുഷ്യൻ, പരിണാമം മൂലം മനുഷ്യനായി പിറന്നൊരാൾ ഒരു 10 ലക്ഷം വർഷം, ഒരു ഏകദേശ കണക്ക് അദ്ദേഹം പറഞ്ഞതാണ്, 10 ലക്ഷം വർഷം രോഗങ്ങളൊന്നുമില്ലാതെ മാനസികാരോഗ്യത്തോടുകൂടി നാച്ചറിൻ്റെ എല്ലാവിധ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ധർമ്മിഷ്ഠനായിട്ട് ജീവിക്കുകയാണെങ്കിൽ അയാൾക്ക് പരിണാമം ഉണ്ടാവും. പക്ഷേ 10 ലക്ഷം വർഷം നമുക്ക് ഒരു ജന്മമെന്ന് പറഞ്ഞത് നമുക്കറിയാം, 10-70 വർഷങ്ങളേ ഉണ്ടാവൂ. അതിൽ മുഴുവൻ നമുക്ക് കിട്ടാറില്ല. ഉറങ്ങി ഉറങ്ങി പലത് തീർക്കും. അങ്ങനെ പല പല കാര്യങ്ങൾക്കായിട്ട് 70 വർഷം ശരാശരി ആയുസ്സുള്ള ആൾക്ക് പോലും അത്രയും ദിവസം കിട്ടാറില്ല. ഇത് മാത്രമല്ല, അയാൾ ദുഷ്കർമ്മം ചെയ്യാനൊക്കെ ഇടയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ചുകൂടെ പുറകിലേക്ക് പോകും. അപ്പോൾ അതിനെ ത്വരിതപ്പെടുത്തുന്ന, ആക്സലറേഷൻ എന്ന് പറഞ്ഞ രീതിയിൽ ചെയ്യുന്ന ആ ഗതിയെ, ഈശ്വരനിലേക്കുള്ള ആ പ്രയാണത്തെ എളുപ്പമാക്കുന്ന രീതിയിലാണ് യോഗവിദ്യയും സനാതനമൊക്കെ അവതരിപ്പിക്കപ്പെട്ടത്.
ഇതില്ലെങ്കിലും നമ്മൾ വേറെ തെറ്റ് ചെയ്യാതിരുന്നാൽ പ്രകൃതി കൊണ്ടുപോയിക്കോളും. എല്ലാവരും ഈശ്വരനിലേക്കുള്ള വഴി തന്നെയാണ്. പക്ഷെ പലപ്പോഴും മനുഷ്യനിർമ്മിത ആശയങ്ങളാലും മനുഷ്യൻ്റെ സ്വാർത്ഥത പോലുള്ള മനുഷ്യന് മാത്രമുള്ള കുറേ കുഴപ്പങ്ങൾ കൊണ്ടും ഇത് തിരിച്ചു പോകാനുള്ള സാധ്യതയാണ് ഏറെയുള്ളത്. ഈ പരിണാമ യാത്രയിൽ നിന്നു പോകുന്നവരും കുഴിയിൽ വീണ് വിഷമിക്കുന്നവരും പുറകോട്ട് നടക്കുന്നവരെ കൊണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഗൈഡൻസ് അത്യാവശ്യമായിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഗൈഡൻസ് ആവശ്യമായ പ്രസക്തമായ ഗൈഡൻസിന് പ്രസക്തിയുള്ള ജീവി ഏതെന്ന് ചോദിച്ചാൽ മനുഷ്യനാണ്. അങ്ങനെയുള്ള മനുഷ്യനെ വഴികാട്ടാതിരിക്കാൻ ഈശ്വരൻ സാധ്യമാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ടാണ് മനുഷ്യൻ ഭൂമുഖത്ത് ആവിർഭവിച്ച സമയത്താണ് സനാതനധർമ്മം നൽകപ്പെട്ടതെന്ന് പറയാൻ കാരണം. മനുഷ്യരാശിക്കാണ് നൽകിയത്. പക്ഷേ ഇതിൻ്റെ പ്രയോജനം പരിണാമശ്രേണി താഴെയുള്ളവർക്ക് പോലും ലഭിക്കണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മൃഗങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അവർ നാച്ചുറൽ തന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. വേണമെങ്കിൽ ഒരു സാധനയുടെ ഫലങ്ങൾ അനുഭവിക്കുന്ന ഒരാൾക്ക് അവരെ സഹായിക്കാൻ കഴിയും, അവരെ ബ്ലസ് ചെയ്യുന്ന രീതിയിൽ. ഇപ്പോൾ പല സാധകരുടെ വീട്ടുമൃഗങ്ങളായിട്ട് ജനിക്കുന്നവരൊക്കെ അടുത്ത ജന്മം ചിലപ്പോൾ മനുഷ്യനായി തീരാന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ വൈബ്രേഷൻ, സ്പിരിച്വൽ വൈബ്രേഷൻ, അവരുടെ സ്നേഹം, പരിചരണം, ഇങ്ങനെ പല കാര്യം കൊണ്ട് മൃഗങ്ങൾക്ക് പോലും പരിണാമം ത്വരിതപ്പെടുത്താം. അങ്ങനെയുള്ള ഔട്ടറായ ഹെൽപ്പ് അവർക്ക് വരാം. അല്ലാതെ അവർക്ക് തന്നെ ബോധത്തോടു കൂടി, സാമാന്യ ബോധം ഇല്ലാത്തത് കൊണ്ട് സാമാന്യ ബോധത്തോടുകൂടി പൂർത്തി ചെയ്ത് പരിണാമം പ്രക്രിയ ത്വരിതപ്പെടുത്താനുള്ള സാധ്യത ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.